Kollam പൊളിറ്റിക്കലി വളരെ വൈബ്രൻ്റായ ഒരു സ്ഥലമാണ്. നമ്മുടെ രാഷ്ട്രീയമായി നമ്മൾ തിരുവനന്തപുരത്തെ നമ്മുടെ തലസ്ഥാനത്തെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും ഇതായിട്ടുള്ളതാണ്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ എണ്ണത്തിലും ഏത് പാർട്ടിയായാലും വളരെ കൂടുതലാണ്. പിന്നെ അവിടെ മത്സരം അത് ത്രികോണം ഒന്നും ഒട്ടും പറയാൻ പറ്റില്ല. അത് ബി ജെ പിക്കാരും പറയുന്നില്ല. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾ മറ്റ് പ്രേമചന്ദ്രനും മുകേഷുമാണ് സ്ഥാനാർത്ഥികൾ. ഒരാൾ എം എൽ എ ആണ്, ഒരാൾ എം പി ആണ്. അപ്പം സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ പ്രേമചന്ദ്രന് ഈ എന്താ ഒരു വിരുദ്ധ വികാരമൊന്നും വലുതായിട്ടില്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവ്സ് വളരെ കുറവുള്ള ഒരു UDF സ്ഥാനാർത്ഥിയാണ് പ്രേമചന്ദ്രൻ. എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വീകാര്യനാണ്, എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷങ്ങൾക്കും. പി ഡി പിയുടെ പരിപാടി നോക്കിയാലും പ്രേമചന്ദ്രൻ അവിടെ ഉണ്ടാവും. ഭൂരിപക്ഷത്തിൻ്റെ ഏർപ്പാട് ചടങ്ങുകൾക്കും പരിപാടികൾക്കൊക്കെ ആര് വിളിച്ചാലും എപ്പോഴും അവൈലബിളായ ഒരു എം പി. കാരണം അയാൾ അധ്വാനിക്കുന്ന ഒരാളാണെന്ന നിലയിലാണ് മണ്ഡലത്തിൽ അറിയപ്പെടുന്നത്. Mukesh എന്താ അദ്ദേഹത്തിൻ്റെ സിനിമ, പിന്നെ അദ്ദേഹം എം എൽ എ എന്നുള്ള ഒരു പോപ്പുലാരിറ്റി ഒക്കെയാണ് മുകേഷിൻ്റെ ഇത്. പിന്നെ പാർട്ടിയുടെ അതിശക്തമായ ബലം, അടിത്തറ, അതാണ് മുകേഷിൻ്റെ. മറ്റേത് ബി ജെ പിയുടെ ആണെങ്കിൽ കാൻഡിഡേറ്റ് വളരെ വൈകി വന്നു. മാത്രമല്ല അവരവരുടെ വോട്ടിംഗ് പേഴ്സൻറ്റേജിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നു. കഴിഞ്ഞ വർഷം അവർ കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പതിൽ ഒരു ലക്ഷത്തിന് മേളിൽ വോട്ട് പിടിച്ചു. ഇത്തവണ അതിലെന്തെങ്കിലും വ്യത്യാസം വരുത്തുന്നോ എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവർക്ക് അതിനതിൽ ആകാംക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവരിൽ ഇപ്പം നമ്മുടെ ലേഖകന്മാർ ഉള്ള കണ്ടെത്തൽ അവരുടെ അതിൻ്റെ ഒരു ക്രോഡീകരിക്കുമ്പം പ്രേമചന്ദ്രന് വ്യക്തമായ മുൻതൂക്കം ഉണ്ടെന്ന നിലയിലാണ് പറയുന്നത്. അതിൽ പ്രഭാഷ് സാറ് എന്താണ് പറയുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് കറക്റ്റ് വാസ്തവമാകാനാണ് സാധ്യത. കാരണം ഈ പ്രേമചന്ദ്രൻ വളരെ പോപ്പുലറാണ് ഈ മണ്ഡലത്തിൽ. ഈ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കപ്പുറം ഇപ്പോൾ പ്രേമചന്ദ്രൻ്റെ കാര്യം നോക്കിയാൽ ആർ എസ് പി വളരെ ചെറിയൊരു പാർട്ടിയാണ്. അവരുടെ രാഷ്ട്രീയ സംവിധാനം അല്ലെങ്കിൽ സംഘടനാ സംവിധാനം വളരെ വളരെ വീക്കാണ്.
വളരെ പരിമിതമാണ്.
യു ഡി എഫിൻ്റെത് പറയുകയും വേണ്ട. അതിനപ്പുറത്ത് ഭയങ്കരമായിട്ടുള്ള രാഷ്ട്രീയ സംവി സംഘടനാ സംവിധാനം സി പി എമ്മിനും U D F L D എഫിനും ഉണ്ട്. പക്ഷേ അതിനെയൊക്കെ അപ്പുറം പോകുന്ന ഒരു പോപ്പുലാരിറ്റി, ഒരു ജനകീയത അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല ഇവിടെ ഈ ഇത് റിപ്പോർട്ടിൽ പറഞ്ഞത് പോകുന്ന പോലെ ഒരു ഭരണ അല്ല അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിരുദ്ധ വികാരം, ഒരു ആൻറ്റി ഇൻകംബൻസി എന്ന്
വികാരം
അതില്ല, ഒട്ടുമില്ലെന്നാണ് പറയുന്നത്.
പറയുന്ന അത് അവിടെ ഈ മണ്ഡലത്തിൽ ഒട്ടും ഉണ്ടാകുന്നില്ല.
എന്ന് മാത്രമല്ല ചില ആസ്പെക്ട്സിൽ പോസിറ്റീവുമാണ്
മാത്രം പോസിറ്റീവാണ്.
നല്ല പാർലമെന്റേറിയലാണ്.
മാത്രമല്ല ആ മാത്രമല്ല മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ചില നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്.
ഉണ്ട് താനും,
അദ്ദേഹം എം എൽ എ ആയിട്ട് അദ്ദേഹം അവിടെ അവൈലബിൾ അല്ല എന്ന് കഴിഞ്ഞ പ്രാവശ്യമേ അങ്ങനെ ഒരു
അവൈലബിൾ അല്ല.
തെളിയിച്ചത്.
വികാരം ചില ചില ഭാഗങ്ങളിലുണ്ട്. ഇപ്പോഴും ആ പറഞ്ഞ വികാരം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പ്രേമചന്ദ്രൻ്റെ ചില അഡ്വാൻറ്റേജസ്, കാര്യം പാർലമെൻറ്റ് നല്ലൊരു പാർലമെൻറ്റേറിയൻ, അധ്യക്ഷത വഹിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവിടെ സംസാരിക്കാനുള്ള ആ ഡിബേറ്റ് ഡിബേറ്റിൽ പങ്കെടുക്കാനുള്ള ഇത്, ഒരു നല്ല പാർലമെൻറ്റേറിയൻ എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
അവതരിപ്പിച്ച ബില്ലുകൾ അല്ലേ, അവതരിപ്പിച്ച ബില്ലുകൾ, പ്രവർത്തനം,
അപ്പോൾ അദ്ദേഹം പോയാൽ അവിടെ കേരളത്തിലെ ശബ്ദം കേൾക്കും എന്നുള്ള ഒരു
വിശ്വാസം.
വിശ്വാസം ജനങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ ഈ റിപ്പോർട്ടിൽ ശരിയാകുമെന്നാണ് എൻ്റെ ഒരു
പ്രേമചന്ദ്രൻ തോമസ് സാറ്
ഉറച്ച് പറയാവുന്നൊരു മണ്ഡലമാണ് പ്രേമചന്ദ്രൻ ജയിക്കും. ഇവിടെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ കാൽക്കുലേഷൻ ഉണ്ടായിരുന്നത് ഈഴവ വോട്ടും മുസ്ലിം വോട്ടും കിട്ടുമെന്നുള്ളതായിരുന്നു. പക്ഷേ സ്ഥാനാർത്ഥി മാറിപ്പോയി എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥി പ്രേമചന്ദ്രനെതിരെ നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ Mukesh ഒരു എം എൽ എ എന്നുള്ള നിലയിൽ കാര്യമായ സംഭാവനയൊന്നും ജയിച്ച് കാണത്തില്ല. കഴിഞ്ഞ തവണത്തെ ഇടതുപക്ഷത്തിൻ്റെ ആ തരംഗത്തിൻ്റെ ഒഴുക്കിൽ കൂടി വീണ്ടും അങ്ങ് ജയിച്ചതാണ്. അദ്ദേഹത്തിന് ആ നിലയ്ക്ക് മണ്ഡലത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയും, തമാശയൊക്കെ പറഞ്ഞ് നടക്കാമെന്നല്ലാതെ ആ പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ മറുവശത്ത് ആൻറ്റി ഇൻകംബൻസി തീരെ ഇല്ലാത്ത ഒരു കാൻഡിഡേറ്റ്, അദ്ദേഹത്തിൻ്റെ പെർഫോമിങ് പെർഫോമൻസ് പാർലമെൻറ്റിനകത്തല്ല പുറത്തും അതെ.
പുറത്തും.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കേന്ദ്ര പദ്ധതിയിലെ നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെയും കൂടെയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അതിനൊരു വിശ്വാസ്യത വരുന്നു. ആ വിശ്വാസ്യത ഒരുപക്ഷെ ശശി തരൂരിന് വരത്തില്ല.
അതെ അതെ.
ആ വ്യത്യാസമാണ് ഇദ്ദേഹത്തിന് കാണുന്നത്. എയർപോർട്ടിൽ പ്ലെയിനിന് ക്യൂ എന്നപ്പോൾ അദാനിയെ കണ്ട് അങ്ങനെയാണ് വിഴിഞ്ഞം പ്രോജക്റ്റ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞൊരു തമാശയുണ്ട്. അതിപ്പോൾ ട്രോൾ ചെയ്ത് നടക്കും. അതുപോലെയല്ല പ്രേമചന്ദ്രൻ രംഗത്തുണ്ട്, is A performer, രംഗത്തുണ്ട്. താഴേക്കിടയിലുള്ള ആൾക്കാർക്കും മുകളിലുള്ള ആൾക്കാർക്കും പാർലമെൻറ്റിലും എല്ലാം. അപ്പോൾ അദ്ദേഹത്തിനെതിരെ കിംവദന്തി പറഞ്ഞു, അദ്ദേഹം മോദിയുമായിട്ട് ചായ കുടിച്ചു എന്നൊക്കെ പറയുന്നതൊന്നും ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ആ ആ കാണിക്കുന്നത്.
ഒരു ആക്സസ് ആണ്, അത് ആക്സസ് ആണ് കാണിക്കുന്നത്, ഒരു ആക്സസ് ആണ് കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ
അപ്പോൾ ചുരുക്കത്തിൽ പ്രേമചന്ദ്രനെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും kollam ത്ത് കാണുന്നുണ്ട്.
അല്ലേ? അങ്ങനെയുള്ള രാഷ്ട്രീയം പോയി.
ആ കാലഘട്ടം തന്നെ പോയി.
ഒരാളോട് ചായ ചായ കുടിച്ചു അല്ലെങ്കിൽ ചായ കുടിച്ചില്ല, അതൊരു നിർണായക ഇതാക്കുന്ന അതൊക്കെ പോയി.
ചായ കുടിച്ചു മാത്രമല്ല അദ്ദേഹത്തിന് എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ പെരുമാറാൻ
തന്നെ സാർ.
പെരുമാറാം
അറിയാം, ശോ ശോഭിക്കത്തില്ല. പിന്നെ ആവശ്യത്തിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്, നോളജും ഉണ്ട്, ഏത് ഭാഷയിലും സംസാരിക്കാനുള്ള കഴിവുണ്ട്.
അല്ല സർ, ഇതിൽ ഇത്രയൊക്കെ ഡിബേറ്റിൽ ഇദ്ദേഹം പങ്കെടുത്തെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പോലും ആക്ഷേപം വരുന്നില്ലേ?
ഇല്ല, അതെ, ആ അതത് പറയുന്നില്ല.
അവിടെ ഉയർത്തുന്നില്ലേ എതിരാളികൾ?
അത് കാര്യമായിട്ടില്ല, ഇല്ല.
ഇല്ലേ?
ഈ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്ന അല്ലാതെ അല്ലാതെ വലിയൊരു അറ്റാക്ക് ഇല്ല.
അത് ഈ അവസാനം വന്ന ഈ മോദിയായിട്ട് ചായ കുടിച്ചതൊക്കെയാണ്
അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല,
ആ അങ്ങനെയൊക്കെ ഉള്ളതേ
അതാണ്.
പറഞ്ഞത്, അത്രയൊക്കെ ഉള്ളൂ.
ഉള്ളൂ.
ഒന്നും പറയാനില്ല എന്നുള്ളതാണ്.
മാത്രമല്ല കഴിഞ്ഞ ഇലക്ഷനേക്കാളൊക്കെ കുറെ കൂടി പ്രേമൻ സ്റ്റേബിളാണ് ഇപ്രാവശ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്റ്റേബിളാണ്. അതെ അതെ, കറക്റ്റാണ്, വളരെ ശരിയാണ്.
സാറും അങ്ങനെയോട് യോജിക്കുകയാണോ?
അതെ അതെ, അതിനോട് യോജിക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ എനിക്കുള്ള ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ ആർ എസ് പി എന്നൊരു പാർട്ടിയും നിന്നിട്ട് അദ്ദേഹം നിലനിൽക്കുന്നു, അതിനോടൊപ്പം തന്നെ ഒരു എം പി കൺസിസ്റ്റൻ്റ് ആയിട്ട് ജയിക്കുന്നു.
നിലനിൽക്കുന്നതല്ലേ?
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ജനകീയ മുഖം തന്നെയാണ്. ഡൽഹിയിലൊക്കെ നമ്മൾ കാണുന്നത് കേരളം എന്ന് പറയുമ്പോൾ പ്രേമചന്ദ്രൻ്റെ പേരാണ് എല്ലായിടത്തും വരുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, പ്രേമചന്ദ്രനെ ചുറ്റും കൂടി നിന്ന് എല്ലാവരും ആക്രമിക്കുന്നു എന്നുള്ള രീതി, അത് ഒരു പൊതുവെ ഒരു അങ്ങനെ ഒരു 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 ചിന്തയുണ്ട് ആൾക്കാരുടെ ഇടയിൽ. മോഡിയോടൊപ്പം ചായ കുടിച്ച പ്രശ്നം, അല്ലെങ്കിൽ അവിടെ പോയ പ്രശ്നം, ഇവിടെ പോയ പ്രശ്നം, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തെ കൂട്ടം കൂടി ആക്രമിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് വരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നു, അദ്ദേഹം കൂടുതൽ ശക്തി
കൂടുതൽ ശക്തിയാകും
ശക്തിയാവും.
ആർജിക്കുന്നു.
എന്നുവെച്ചാൽ അതെ,
അങ്ങനൊരു വളരെ റെയറായിട്ടുള്ള നേതാക്കന്മാരെ കേരളത്തിലുള്ളൂ.
അല്ല
വാസ്തവത്തിൽ അദ്ദേഹത്തിന് അന്ന് നഷ്ടപ്പെടുത്തരുതായിരുന്നു, kollam കൊടുക്കണമായിരുന്നു.
ആ kollam
അതെ അതെ
അദ്ദേഹം ഇടതുപക്ഷത്തിന് പോയത് ഇടതുപക്ഷത്തിനാണ് നഷ്ടം.
അതെ അതെ.
എന്നുവെച്ചാൽ ബേബിയെ അപേക്ഷിച്ച് കഴിഞ്ഞ പ്രാവശ്യം ബേബി ആയിരുന്നല്ലോ, ബേബിയെ അപേക്ഷിച്ച് അതിൻ്റെ ഒരു നാലിലൊന്നുള്ള ഒരു കാൻഡിഡേറ്റേ ആകുന്നുള്ളൂ Mukesh.
Mukesh.